2025 ഓഗസ്റ്റ് 19-ാം തീയതി ചൊവ്വാഴ്ച. അങ്ങനെ ചിങ്ങമാസം പുലർന്നിരിക്കുകയാണ്, പുതുവർഷം പിറന്നിരിക്കുകയാണ്. ഈ പുതുവർഷത്തിലെ ആദ്യത്തെ ഏകാദശി വരികയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു ദിവസം അല്ലെങ്കിൽ ഡേറ്റിൽ. ഇന്നേ ദിവസം നമ്മൾ ഈ ഒരു ഏകാദശി, വർഷാരംഭത്തിൽ വരുന്ന ഈ ഏകാദശി ഭക്തി വിശ്വാസത്തോടുകൂടി നമ്മൾ ആ വ്രതം അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ആവോളം നമുക്ക് കൈവന്നു ചേരുന്നതാണ്. ഇത് നമ്മുടെ കുടുംബത്തിൽ ഐക്യം പെരുകുന്നതിനും തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നീങ്ങുന്നതിനും രോഗദുരിതങ്ങൾ അവസാനിച്ച് ആരോഗ്യം, ക്ഷേമം ഇവ വർദ്ധിക്കുന്നതിനും ദാരിദ്ര്യം ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്നതിനും അതുപോലെ തന്നെ കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുന്നതിനും ക്ഷേമ ഐശ്വര്യങ്ങൾ നാൾതോറും നിറയുന്നതിനും ഈ വ്രതാനുഷ്ഠാനം അല്ലെങ്കിൽ വർഷാരംഭത്തിലെ ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് സഹായിക്കും എന്നുള്ളതാണ്. ക്ഷേത്രത്തിൽ സന്ദർശനം ചെയ്യുക ഈ ഒരു ദിവസം വ്രതം അനുഷ്ഠിച്ചില്ലെങ്കിൽ പോലും ക്ഷേത്രം സന്ദർശനം ചെയ്ത് ഭഗവാന് നെയ്വിളക്ക് കൊളുത്തുകയും അതുപോലെ തന്നെ തുളസിമാല സമർപ്പിക്കുകയും ചെയ്യുന്നത് അത്യൈശ്വര്യപ്രദമാണ്. കഴിയാത്ത പക്ഷം ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തിയിട്ട് ഓം നമോ ഭഗവതേ വാസുദേവായ തുടങ്ങിയ മന്ത്രങ്ങൾ ജപം ചെയ്യുന്നത്, അതുപോലെ തന്നെ ഭഗവാന്റെ ചിത്രത്തിൽ തുളസിയില കൊണ്ട് അർച്ചന ചെയ്യുന്നത്, നാരായണീയം, ഭഗവത്ഗീത, അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത് ഒക്കെ തന്നെ അത്യൈശ്വര്യം നമ്മുടെ ജീവിതത്തിൽ നേടിത്തരും.